ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
Wandoor Athanikkal beverage outlet പ്രവർത്തിക്കുന്നത് ജനവാസ കേന്ദ്രത്തിലല്ലെന്ന നിയമസഭയിലെ മന്ത്രി വീണ ജോർജിന്റെ പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ബീവറേജ് ഔട്ട്ലെറ്റിന് മുൻപിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. സർക്കാർ സത്യാവസ്ഥ തിരിച്ചറിഞ്ഞ് തെറ്റ് തിരുത്തണമെന്ന് പ്രദേശത്തെ സ്ത്രീകൾ ആവശ്യപ്പെട്ടു.
വോട്ടും വാങ്ങി പെട്ടിയിലാക്കി, വോട്ടും വാങ്ങി പെട്ടിയിലാക്കി. അധികാരത്തിൻ സോപാനത്തിൽ, അധികാരത്തിൻ സോപാനത്തിൽ ഞെളിഞ്ഞിരിക്കും മന്ത്രിമാരെ, ഞെളിഞ്ഞിരിക്കും മന്ത്രിമാരെ. മദ്യപാനികൾ കാട്ടിക്കൂട്ടും, മദ്യപാനികൾ കാട്ടിക്കൂട്ടും, വെട്ടും കുത്തും അക്രമവും, വെട്ടും കുത്തും അക്രമവും. നിങ്ങളെന്തേ കാണാത്തോ? നിങ്ങളെന്തേ കാണാത്തോ? വരുമാനത്തിൻ പേര് പറഞ്ഞ്, വരുമാനത്തിൻ പേര് പറഞ്ഞ്.
അത്താണിക്കലിൽ പുതുതായി ആരംഭിച്ച ബീവറേജ് ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടുകയോ ജനങ്ങൾക്ക് ശല്യമില്ലാത്ത സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കുകയോ ചെയ്യണമെന്നാവശ്യപ്പെട്ട് എ.പി. അനിൽകുമാർ എംഎൽഎ നിയമസഭയിൽ അവതരിപ്പിച്ച സബ്മിഷന് മറുപടി പറയുകയായിരുന്നു മന്ത്രി വീണ ജോർജ്.
ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണം എക്സൈസ് വകുപ്പ് മന്ത്രിക്ക് വേണ്ടി ബഹുമാന്യനായ അംഗം ഉന്നയിച്ച സബ്മിഷന് മറുപടി പറയുകയാണ്. സംസ്ഥാനത്ത് 2016-ന് മുൻപ് പ്രവർത്തിച്ചിരുന്നതും എന്നാൽ തുടർന്ന് നിർത്തൽ ചെയ്തതുമായ 78 FL1 ഷോപ്പുകൾ വീണ്ടും തുറന്നു പ്രവർത്തിക്കുന്നതിന് അനുമതി നൽകിയിരുന്നു. അതിലുൾപ്പെട്ട FL1 10011 number ഷോപ്പാണ് നിലമ്പൂർ താലൂക്കിൽ വണ്ടൂർ വില്ലേജിൽ കാരാട് പോസ്റ്റ് പരിധിയിൽപ്പെട്ട അത്താണിക്കലിൽ 2024 ഫെബ്രുവരി 22-ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അത്താണിക്കലിൽ മറ്റു വ്യവസായ സ്ഥാപനങ്ങൾ എല്ലാം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് തൊട്ടടുത്ത് വീടുകളോ ജനവാസമോ അധികമായി ഇല്ലാത്തൊരു പ്രദേശത്താണ് ഈ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. പൊതുജനങ്ങൾക്കോ പരിസരവാസികൾക്കോ ബുദ്ധിമുട്ട് സൃഷ്ടിക്കാത്ത വിധത്തിലാണ് ഈ സ്ഥാപനം അവിടെ ആരംഭിച്ചത്. FL1 shop number 10011 പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ കോമ്പൗണ്ടിൽ ആവശ്യത്തിന് പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്.
അതുകൊണ്ട് തന്നെ ട്രാഫിക് തടസ്സം റോഡിൽ ഉണ്ടാകുന്നില്ല. ജനവാസ കേന്ദ്രത്തിന് സമീപത്തല്ലാത്തത് കൊണ്ട് തന്നെ പൊതുജനങ്ങൾക്ക് ഷോപ്പിന്റെ പ്രവർത്തനം ശല്യം ആകാത്ത നിലയിലാണ് അത് അനുവദിച്ചതും ആരംഭിച്ചതും. നിലവിലെ അബ്കാരി നിയമത്തിലെയും വിദേശ മദ്യ ചട്ടത്തിലെയും നിബന്ധനകൾ പാലിച്ചുകൊണ്ടാണ് വണ്ടൂർ KSBC FL1 shop പ്രവർത്തിച്ചു വരുന്നത്.
മന്ത്രി വീണ ജോർജിന്റെ പ്രസ്താവന തിരുത്തണമെന്നാവശ്യപ്പെട്ടാണ് 150-ലധികം വരുന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെട്ട ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ബീവറേജ് ഔട്ട്ലെറ്റിന് മുൻപിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. മന്ത്രി പറഞ്ഞ പോലെയല്ല കാര്യങ്ങളെന്നും സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും വഴി നടക്കാൻ പോലും കഴിയുന്നില്ലെന്നും നാടിന്റെ സമാധാനം നഷ്ടപ്പെട്ടതായും കേന്ദ്രം അടച്ചു പൂട്ടുന്നതുവരെ സമരം തുടരുമെന്നാണ് സ്ത്രീകളും വിദ്യാർത്ഥിനികളും പറയുന്നത്.
എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ നല്ല സമാധാനത്തോടു കൂടി പോയിരുന്ന റോഡായിരുന്നത്. ഇപ്പൊ അവർ വന്നപ്പോൾ നിറച്ച് വണ്ടി കാര്യങ്ങൾ പോകുമ്പോഴൊക്കെ അവർ അനാവശ്യമായിട്ടുള്ള നോട്ടം അവർ നോക്കണതൊക്കെ. ഇപ്പോൾ ഒരു ധൈര്യമില്ല ഇതിൽ കൂടെ ഞങ്ങൾക്ക് പോകാൻ. ഞങ്ങൾ ട്യൂഷന് എന്താ, ഞങ്ങൾക്ക് നേരത്തെ ട്യൂഷനൊക്കെ തുടങ്ങും, രാവിലെ പോവേണ്ടി വരും. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ചിലപ്പം തിരിച്ചു വരുമ്പോൾ കുറച്ച് നേരം വൈകും. അപ്പോഴൊക്കെ അവിടെ ആൾക്കാർ നിൽക്കുമ്പോൾ ഭയമാണ് ഇതിൽ കൂടെ ഞങ്ങൾക്ക് പോകാൻ. കാരണം അവരെ പിടിച്ചെന്തെങ്കിലും ചെയ്യുമോ കോട്ടെ. കാരണം ഇവരിതൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് നല്ല പേടിയായിക്കണം. പിന്നെ പോലീസുകാരോട് പറഞ്ഞിട്ട് ഓല് നല്ലൊരു പ്രതികരണം അല്ല തരുന്നത്. ഓല് വിളിച്ചു വരുത്തി, പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. പക്ഷെ ഓല് നല്ല രീതിക്കല്ല സംസാരിച്ചതും കാര്യങ്ങളൊന്നും. അതൊക്കെ ഭയങ്കര ഒരു ഇതായിട്ട് തോന്നി. പിന്നെ ഇവള് പറഞ്ഞ മാതിരി തന്നെ വീണ ജോർജിനോട് തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഇത് ഇവിടുന്ന് ഒന്ന് മാറ്റി തരണം. ഞങ്ങളെ കൊണ്ട് എന്താ, ഞങ്ങൾ കുട്ടികളാണ്, ഞങ്ങൾക്ക് ഇതിൽ കൂടെ നടക്കണം. എന്താ, എല്ലാവർക്കും ഇതിൽ കൂടെ നടക്കണം. സ്ത്രീകൾക്കായാലും എല്ലാവർക്കും ഇതിൽ കൂടെ നടക്കണം. ചെറിയ കുട്ടികളും കാര്യങ്ങളും എല്ലാവരും ഉള്ളതാണ് ഇവിടെ. അപ്പൊ ഞങ്ങൾക്ക് പോകണം. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതൊന്ന് ഇവിടുന്ന് ഒഴിപ്പിച്ച് തരണം.
ഇതൊരു വലിയൊരു വിപത്ത് തന്നെയാണ് നമ്മൾ ഈ നാടിന്. കാരണം ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഗ്രാമമായിരുന്നു ഏത് നിലക്കും. ഇന്നിപ്പോ ഇവിടെ ഒരു ആൾക്കാർക്ക് ഒരു കുട്ടികൾക്കായിക്കോട്ടെ വലിയവർക്കായിക്കോട്ടെ പ്രായഭേദമന്യേ ആർക്കും ഇതിലെ നടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് സംഭവിച്ചിട്ടുള്ളത്. എന്ത് തന്നെയാണെങ്കിലും ഞങ്ങളിത് ഇവിടുന്ന് എടുത്ത് കളയോളം ഞങ്ങൾ ഇതിന് പട പൊരുതുന്നില്ല ഞങ്ങളെ ഇത്. കാരണം ഞങ്ങളൊക്കെ ഏത് നേരത്തും ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നവരാണ്. എല്ലാവർക്കും എപ്പോഴും വണ്ടി വാഹനമൊന്നും പിടിച്ച് നടക്കാൻ പറ്റിക്കൊള്ളണമെന്നൊന്നുമില്ല. ഇത് വലിയൊരു വിപത്താണ്. ഈ പണ്ടാരക്കെട്ട് ഇവിടുന്ന് എടുത്തു പോവാൻ വേണ്ടി ഞങ്ങൾ എന്ത് ചെയ്യാനും ഞങ്ങൾ എവിടെ പോകാനും ഞങ്ങൾ തയ്യാറാണ്. അതാ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് ഇതിനു വേണ്ടി. കാരണം സ്ത്രീ സുരക്ഷ അതാണ് ഞങ്ങളെ ഏറ്റവും വലിയൊരു ഇത്. കാരണം വളർന്നു വരുന്ന മക്കളുണ്ട്. നല്ല നിലക്ക് ജീവിച്ചു പോയൊരു ഗ്രാമമായിരുന്നു ഈ പാലമടം ഗ്രാമം എന്ന് പറഞ്ഞത്. ഇത് വലിയൊരു ആപത്തായി മാറിയിട്ടുണ്ട് ഇത്. അപ്പൊ ഇതിനു വേണ്ടി ഞങ്ങൾ എവിടെ പോവാനും, ഏത് ഹൈക്കോടതി സുപ്രീം കോടതി പറഞ്ഞാൽ എവിടെ പോകാനും ഞങ്ങൾ തയ്യാറാണ്. എല്ലാരോടും പറയാനുള്ള ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അപ്പൊ എല്ലാരും കാര്യമായിട്ട് ഇതിനെ കുറിച്ചുള്ളൊരു തീരുമാനങ്ങൾ നടത്തി തന്നെയാണ് ഞങ്ങൾ ഇതിനെ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. ഇത് ഞങ്ങൾ ഇവിടുന്ന് പോവോളം പോരാടും, അതാണ് ഞങ്ങളെ ലക്ഷ്യം.
ഞാൻ ഈ റോട്ടിലൂടെ എന്നും സ്കൂൾ വിട്ട് പോകുന്ന ആളാണ്. എന്നും സ്കൂൾ വിട്ട് പോകുമ്പോൾ ഇവിടെ നല്ല തിരക്കാണ്. ഒരു ദിവസം ഞാൻ പോയപ്പോൾ എന്താ മൂന്നാൾക്കാർ ഒരു ഓട്ടോറിക്ഷയിലിരുന്ന് കൊടുക്കുന്നത് കണ്ടു. അതിൽ ഞാൻ ഉമ്മാക്ക് വിളിച്ച് പറഞ്ഞ്, അതിൽ ഉമ്മ പറഞ്ഞു നമ്പർ പ്ലേറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ ഓലെ ശ്രദ്ധിച്ചോ പറഞ്ഞു. അതിൽ ഞാൻ വീട്ടിൽ ചെന്നിട്ട് എന്താ വീട്ടിൽ ചെന്ന് ഉമ്മാനോട് പറഞ്ഞപ്പോൾ പിറ്റേന്ന് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി. പോലീസ് സ്റ്റേഷൻ കൊടുക്കാനും വിളിച്ചെന്നെ. എന്നെ അവിടേക്ക് വിളിച്ചാണ്ട് കൊടുക്കാൻ വാ പറഞ്ഞാണ്ട് എന്നെ വിളിച്ച്. അതിൽ ഞാൻ പേടിച്ച് ഓടി ഉമ്മാന്റെ അടുത്ത് ചെന്ന് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പോയി. പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്ത്. പരാതി കൊടുത്തപ്പോൾ അവർ പറഞ്ഞ് നോക്കട്ടെ, ഞങ്ങൾ നോക്കിയിട്ട് എന്താ വിളിക്കാറ്. എന്താ രണ്ടാഴ്ച കഴിഞ്ഞ് പിന്നെ ഇതേപോലെ തന്നെ ഞാൻ സ്കൂളിൽ പോകുന്നപ്പോൾ തന്നെ ഒരാൾ കാറിൽ നിന്ന് കുടിക്കുന്നുണ്ടായിരുന്നു. ഇത് ഞാൻ കണ്ടപ്പോൾ നമ്പർ പ്ലേറ്റ് ഇതാക്കി വീട്ടിൽ ചെന്ന് എന്താ പോലീസിനെ ഞാൻ തന്നെ വിളിച്ച്. ഞാൻ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ ആദ്യം ഒരു പരാതി തന്നിനി, ഇപ്പോഴും ഞാൻ എന്താ രണ്ടാമത് കണ്ടപ്പോൾ ഈ പരാതി തന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഫസ്റ്റത്തെ പരാതിയിൽ നിന്നെയും കാണുന്നുണ്ട്, ആ വണ്ടിയും കാണുന്നുണ്ട്, പക്ഷെ നമ്പർ പ്ലേറ്റ് കിട്ടണില്ല. പിന്നെന്തിനാ അവരിവിടെ ഇത് വെക്കണത്? ക്യാമറ CCTV വെക്കണതിന് കാര്യം വേണ്ടേ? അതില്ല അവർക്ക്. പിന്നെ രണ്ടാമത്തെ കൊടുത്തു. അത് ഞങ്ങൾ ഇത് വെച്ചിട്ട് പിന്നെ CCTV ഉള്ള സമാധാനത്തിലാണ് ഞങ്ങൾ സ്കൂളിൽ പോവാറ്. പക്ഷെ ഇപ്പോൾ അവർ പറയുന്നത് CCTVയിൽ നമ്പർ പ്ലേറ്റ് ഒന്നും തെളിയലില്ല, അതുകൊണ്ടാണ് ആൾക്കാരെ കിട്ടാത്തത്. രണ്ടാമത്തെ നമ്പർ പ്ലേറ്റ് കിട്ടി, അത് പറഞ്ഞു കൊടുത്തു. പക്ഷെ ഇതുവരെ അതിനൊരു ആൻസർ ഇതുവരെ കിട്ടിയിട്ടില്ല.
കഴിഞ്ഞ ഫെബ്രുവരി 22-നാണ് നാട്ടുകാർ അറിയാതെ പ്രദേശത്ത് കേന്ദ്രം തുറന്നത്. കാറുമായി എത്തി ബീവറേജ് ഔട്ട്ലെറ്റിൽ നിന്നും മദ്യം വാങ്ങി പരിസരത്ത് വെച്ച് തന്നെ കഴിച്ചതിനു ശേഷം ഇവിടേക്ക് എത്തുന്നവർ നാട്ടുകാർക്ക് തലവേദന സൃഷ്ടിക്കുകയാണ്. രാത്രിയായാൽ സമീപത്തെ വീടുകളിലേക്കടക്കം കയറിച്ചെന്ന് ശല്യം ചെയ്യുന്നതായും വിദ്യാർത്ഥിനികളെയും സ്ത്രീകളെയും വഴി നടക്കാൻ സമ്മതിക്കുന്നില്ലെന്നും ഇവർ പറയുന്നു. അതേസമയം പരാതിപ്പെട്ടാൽ വണ്ടൂർ പോലീസ് നടപടിയെടുക്കുന്നില്ലെന്ന ആക്ഷേപവും വ്യാപകമാണ്. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.